ഗൈസ്, ഇത് കുറച്ച് റിച്ച് ആയിട്ടുള്ള ഏരിയ ഉണ്ടോ ഇവിടെ നിൽക്കുന്നത്. ഇതിൽ മൊത്തം കച്ചറയാണ് തോന്നുന്നില്ല. ഗൈസ്, ഇവിടെ ഒരു പെട്ടിയുണ്ട്. ആഹാ, അടിച്ചടിച്ചടിച്ച്. ഗൈസ്, ലാപ്ടോപ്പാണ് കേട്ടോ, പഴയ മോഡലാണ്, അതുകൊണ്ട് ഉറപ്പാണ് ഇത് വർക്കാകാണ്ട് തള്ളിയായിരിക്കും. രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നു. ഇത് ഈ ബാഗിൻ്റെ ഉള്ളിൽ നല്ല കനമുണ്ട്. എന്തായാലും കിട്ടിയത് കിട്ടി, കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. ഗൈസ്, ഇത് അത്യാവശ്യം വൃത്തിയുണ്ട്, പൊട്ടലൊന്നുമില്ല, അവിടെയും ചളിയുണ്ട്. പിന്നെ ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഓൺ ചെയ്ത് നോക്കട്ടെ ഗൈസ്. ഇതിവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് ഡിസ്പ്ലേക്ക്, അതായിരിക്കണം മുമ്പ് ആ ഡിസ്പ്ലേ മാറ്റിയതിൻ്റെ ഒരു ഡിസ്പ്ലേ ആ കവറിലുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ എന്തായാലും കീബോർഡ് വർക്കിംഗ് ആണ്. ഗൈസ്, ഇതിനൊരു പ്രശ്നമുണ്ട്, ഈ മൗസ് വർക്കിംഗ് അല്ല. പിന്നെ ഇതാ ഇവിടെ കണ്ടത്, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം ഗൈസ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട് സംഭവം. ഈ മൗസ് വർക്കിംഗ് അല്ലാത്ത കാരണം എൻ്റെ ഇത് ചെക്ക് ചെയ്യാനായിട്ട് എൻ്റെ എക്സ്റ്റേണൽ മൗസും ഇല്ല. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് നമ്മൾക്ക് ഇപ്പം തന്നെ ചെക്ക് ചെയ്താൽ, ഞാനിത് ഊരാൻ പോവാണ്. ദാ സാധനം പോയി, ബാറ്ററി ബാക്കപ്പ് ഇല്ല ഗൈസ്. അടുത്തത് എന്താണ് അവസ്ഥ അറിയില്ല. ആദ്യം തന്നെ നമ്മൾ ചാർജർ കുത്താം. ഓക്കെ, അത് ലൈറ്റ് ഉണ്ട് അവിടെ, ലൈറ്റ് വരുന്നുണ്ട്. എച്ച് പി എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്, ആയിട്ടുണ്ട്, ഓണായി. ഇതിൽ യൂസർ ഹലോ, ചിലപ്പോൾ യൂസർ കൊടുത്ത പാസ്വേഡ് ചോദിക്കും. നമ്മൾ ഈ ഹലോ എന്നുള്ളത് കൊടുത്ത് നോക്കാൻ എന്താ സംഭവം വരുന്ന അറിയില്ല. ഇനി നമ്മൾ ലാസ്റ്റ് ബാറ്ററി ബാക്കപ്പ് ചെക്ക് ചെയ്യും. ഓക്കെ ഗൈസ്, ഇതൊരു ക്ലീൻ ലാപ്പാണ് തോന്നണു, ഇത് കുഴപ്പമില്ല. നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ ഒന്ന് പവർ കൂട്ടി നോക്കാം. Adjust the screen brightness. Three G B RAM, sixty four bit operating സിസ്റ്റമാണ്. റാം വന്നിട്ട് ത്രീ ജി ബി ആണ് കേട്ടോ. ഹാർഡ് ഡിസ്ക് എത്ര ഉണ്ടെന്ന് നമുക്കൊന്ന് ഉള്ളിൽ കയറി നോക്കാം. നൂറ്റമ്പത് ജി ബിയുടെ ഹാർഡ് ഡിസ്ക്കാണ്. പണ്ടത്തെ ലാപ്പാണിത്, കണ്ടെത്താൻ അറിയാം, നല്ല വലിപ്പമുള്ളതാണ്. ഇതിപ്പോൾ കംപ്ലീറ്റ് ഫുള്ള് വർക്കിംഗ് ആണെന്ന് പറയാൻ പറ്റില്ല. റിപ്പയർ ചെയ്യാനാണെങ്കിൽ ഇതിൽ ഒരുപാട് റിപ്പയർ ചെയ്യാനൊക്കെ ഉണ്ട്. ഒരു ലാപ്പ് മാത്രമാണ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്, അതിലും ബാറ്ററി ബാക്കപ്പ് ഇല്ല. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ ഈ ചെയ്യുന്ന വീഡിയോസൊക്കെ റിയൽ വീഡിയോസാണ്. പലരും കമൻറ്റ് ഇടുന്നത് ഞാൻ കൊണ്ടിട്ടിട്ട് എനിക്ക് ഈ രണ്ടും മൂന്നും ലാപ്ടോപ്പൊക്കെ എവിടെ നിന്നാണ് ഗൈസ് കൊണ്ടിടാൻ? ഞാനൊരു സാധാരണക്കാരനാണ്, നമ്മൾ പണിയെടുത്തിട്ട് തന്നെ ജീവിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും വേസ്റ്റ് കൊട്ടയിൽ പോയി നോക്കുമ്പോൾ ചെന്ന് കിട്ടുന്ന സംഭവമാണത്. ഇപ്പോൾ എല്ലാ ദിവസമൊന്നും ഉണ്ടാവില്ല, ചില ദിവസം ഉണ്ടാവില്ല. പക്ഷേ ഞാൻ എല്ലാ ദിവസവും നോക്കും, കിട്ടുന്ന ആ ഒരു ദിവസത്തെയാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.